പൂമണമുള്ള കുയിൽപ്പാട്ട്. ഓണം വരവായി അമ്മയറിഞ്ഞു ഓണത്തപ്പനുമുണ്ടത്രേ, ഓണക്കോടിയും ഓണപ്പാട്ടും ഓണക്കളികളുമുണ്ടമ്മേ. ഓണം വരവായി അമ്മയറിഞ്ഞു ഓണത്തപ്പനുമുണ്ടത്രേ, ഓണക്കോടിയും ഓണപ്പാട്ടും ഓണക്കളികളുമുണ്ടമ്മേ. പുതിയൊരു പാട്ടു പാടും ഞാൻ പതുമ മണക്കും പൂപ്പാട്ട്, പുതിയൊരു താളം പുത്തനൊരീണം പുതിയൊരു ഭാഷയിലാവേണം. തുമ്പപ്പൂവിൻ കുഞ്ഞിക്കാതിൽ തുമ്പികൾ പാടുമൊരീണത്തിൽ, മന്ദാരത്തിൻ ചെവിയിലെ ശോകം കളി പറയുന്നൊരു താളത്തിൽ, മുക്കുറ്റിക്കവിൾ തൊട്ടുതലോടും കുഞ്ഞിക്കാറ്റിൻ കുറുമൊഴിയിൽ, ഓണത്തപ്പനെ വരവേൽക്കാൻ പൂമണമുള്ള കുയിൽപ്പാട്ട്, നാടുമുഴുക്കയും ഓണനിലാവിൻ നന്മ പരത്തും പൂപ്പാട്ട്, നാടുമുഴുക്കയും ഓണനിലാവിൻ നന്മ പരത്തും പൂപ്പാട്ട്.